ചേട്ടാ, ഇങ്ങനെ ഒരു സമരം നിങ്ങൾ നടത്താനുണ്ടായ പ്രധാന കാരണം?
ഈ ഒരു സമരം ഞങ്ങൾ ലോറിക്കാർ നടത്തുന്നു എന്നുള്ളതല്ല പ്രധാനം. കഴിഞ്ഞ വർഷം നരേന്ദ്രമോദി സർക്കാർ അമിത്ഷാ ഒരു നിയമം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നിയമം സെക്ഷൻ 304 മനഃപൂർവ്വം അല്ലാത്ത നരഹത്യ കേസിനെ എടുത്തു കളഞ്ഞ് അത് സെക്ഷൻ 106(1) 106(2) ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് ആദ്യം മനഃപൂർവ്വം അല്ലാത്ത നരഹത്യനെ കൊലപാതക കേസുമാതിരി ആക്കിയെടുത്തിട്ടുണ്ട്. അതൊന്ന് പറഞ്ഞു.
അത് സെക്ഷൻ 304A പ്രകാരം നേരത്തെ ഉണ്ടായിരുന്നത് ഒരു വണ്ടി ആക്സിഡന്റ് ആയ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആൾക്ക് 2 വർഷം അല്ലെങ്കിൽ 4 വർഷം തടവ്, 2 ലക്ഷം രൂപ 4 ലക്ഷം രൂപ, ഇല്ല ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ളൊരു തടവും ഫൈനുമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഈ 2023 ഭാരതീയ ന്യായ സംഹിതയിൽ ആ സെക്ഷൻ ഭേദഗതി ചെയ്തു. 106(1) 106(2) എന്ന രീതി വെച്ചുകൊണ്ട് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ളത് മാറ്റിയിട്ട് നരഹത്യക്ക് കേസാക്കി. ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ഡ്രൈവർമാര്, ഇല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് ലൈസൻസ് ഉള്ള ഓരോ മനുഷ്യർക്കും ബൈക്കാട്ടെ കാറാട്ടെ എല്ലാവർക്കും ഈ നിയമം ബാധകമായി. അങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ ഒരു വണ്ടി ആക്സിഡന്റ് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് 7 ലക്ഷം രൂപയും 10 വർഷത്തെ തടവും വിധിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിത് എവിടെ ചെന്നുണ്ടാക്കുക? ഒരു കാര്യം എല്ലാവർക്കും ബാധകമാണ് ഈ സംഭവം. അപ്പം ഇതിന് ശക്തമായി ഞങ്ങൾ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ ഞങ്ങൾക്ക് ഈ റോഡിൽ വണ്ടിയും കൊണ്ട് ഇറങ്ങാൻ പറ്റൂല.
ഇത് ഇമ്പോർട്ടന്റ് എന്താന്ന് വെച്ചാൽ,
നിസ്സാര ഒരു വിഷയം പറഞ്ഞുതരാം. നിങ്ങൾ മീഡിയാസൊക്കെ ചെയ്തതായിരിക്കും. കോഴിക്കോട് ഒരു ബസ്സിൽ, കണ്ണൂർ ഒരു ബസ് ആക്സിഡന്റ് ആയി. അതിലെ ഡ്രൈവറെ നാട്ടുകാർ ഓടിക്കൂടി കൈകാര്യം ചെയ്ത് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട ആള് ട്രെയിന് മുന്നിൽ ചാടി മരണപ്പെട്ട്. ആക്സിഡന്റ് ആയ ആൾക്ക് കുഴപ്പമില്ല, അവിടെ അടിച്ചു കൂട്ടാൻ വന്ന ആൾക്കാർക്ക് പ്രശ്നമില്ല. പോയത് ആ ഡ്രൈവർക്കും അവന്റെ ഫാമിലിക്കും പോയി. ഇത് നമ്മുടെ നാട്ടിലിപ്പോ സർവ്വസാധാരണമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇപ്പൊ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ഞങ്ങളെപ്പോലുള്ള ഡ്രൈവർമാരുടെ കാര്യം എന്തായിരിക്കും? അവിടെ പോലീസുകാർ വരെ ഗുണ്ടകളാണ്. 100 രൂപയ്ക്ക് വേണ്ടി ലാത്തി എടുത്തടിക്കുന്ന സ്ഥലമാണ്. അവിടെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആ വണ്ടിക്കും ഞങ്ങളുടെ ജീവനും ആര് സംരക്ഷണം നൽകും? ഇങ്ങനെ ഒരു നിയമം ഇവര് പാസ്സാക്കുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങളത് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഞങ്ങളെ തല്ലാൻ വരുന്ന ആൾക്കാർക്കും ഈ നിയമം ബാധകമായിരിക്കണം. അതായത് 7 ലക്ഷം രൂപ അവർക്ക് ഫൈനും ഒരു 10 വർഷത്തെ തടവ് അവർക്കും കൊടുക്കട്ടെ. അങ്ങനെയാണ് റോഡിൽ ഒരാൾ ആക്സിഡന്റ് വീണാൽ ഞങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ തയ്യാറാണ്. അല്ലാത്ത പ്രശ്നം ഈ കാക്കി ഇട്ടുകൊണ്ട് ഞങ്ങൾ റോഡിലിറങ്ങി ഇയാളെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വത്തിനും ഞങ്ങളുടെ ജീവനും ആർക്കും സംരക്ഷണം തരാൻ പറ്റൂല. അപ്പൊ ഞങ്ങൾ ഈ നിയമത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചല്ലേ പറ്റത്തുള്ളൂ. ഞങ്ങളെന്നല്ല, നിങ്ങൾ വണ്ടി ഓടിക്കാൻ അറിയുന്ന, ബൈക്ക് ഓടിക്കുന്ന നിങ്ങൾക്കെല്ലാം ബാധകമാണ് ഇത്. അതിനെതിരായിട്ടാണ് ഞങ്ങളിവിടെ പ്രതികരിക്കുന്നത്.
ഇത് സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ലോറിക്കാരന്റെ സങ്കട ഒരു പ്രശ്നമായിട്ടാണ് ഇന്ന് കേരള സമൂഹം കംപ്ലീറ്റ് 3.5 കോടി ജനങ്ങൾ കണ്ടിരിക്കുന്നത്. ഇതൊരു മോട്ടോർ ബൈക്ക് എടുത്തിട്ട് റോട്ടിൽ കറങ്ങുന്നവൻ, അതായത് ഇന്നിപ്പോ മോട്ടോർ ബൈക്ക് കൊണ്ടാണ് ഡെലിവറി ബോയ് നടക്കുന്നത്. അവൻ പോകുന്ന പോക്കിന്റെ സ്പീഡ് എത്രയെന്നുള്ളത് നമ്മളെല്ലാവരും കാണുന്നുള്ളതാണ്. അവൻ പോയിട്ട് ഒരാളിനെ ഇടിക്കുക, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഒരാൾ ചാടുക, അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ പയ്യൻ, മോട്ടോർ ബൈക്ക് ഓടിച്ച പയ്യൻ എവിടുന്ന് എടുത്തിട്ട് 7 ലക്ഷം കിട്ടും? അത് കെട്ടല്ലെങ്കിൽ 10 വർഷം തടവ് എന്ന് പറയുന്നത് നമ്മളെ സംസ്ഥാനത്ത് ജയിലിൽ ഞങ്ങൾ കിടക്കാൻ തയ്യാറാണ്. ഇന്ത്യയിലെ 28 സ്റ്റേറ്റിലത്തെ അവസ്ഥ എന്താന്നുള്ളത് ഈ 3.5 കോടി ജനങ്ങൾക്ക് അറിയില്ല. 28 സ്റ്റേറ്റിൽ പോകുന്ന ഞങ്ങള് ഓരോ സംസ്ഥാനത്തിന്റെയും പോലീസുമാരുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ ചിന്തയും ചിന്താഗതി എന്താണെന്നുള്ളത് നല്ലവണ്ണം അറിയും. ഇന്നിപ്പോ നമ്മളിത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഈ കേരളത്തിനെ പട്ടിണിക്ക് കടത്താനുള്ള ആഹ്വാനത്തിലാണ് ഞങ്ങൾ ഇന്ന് ലോറി സമരം അനിശ്ചിതകാലം. ഇതിപ്പോ ഒരു സൂചനയാണെങ്കിലും ഇനി ഞങ്ങളെ മോളിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന്, അതായത് ഞങ്ങൾ 28 സ്റ്റേറ്റിൽ നടത്തുന്ന അവിടുന്ന് കിട്ടുന്ന നിർദ്ദേശം എന്താണോ ആ നിർദ്ദേശപ്രകാരം ഈ കേരളത്തിനെ പട്ടിണിയിലേക്ക് കടത്തുക എന്നുള്ളതാണ്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഡ്രൈവർ എന്ന പദവിയും ഞങ്ങൾക്ക് ഈ കാക്കിമ തന്നിട്ടുണ്ടല്ലോ. ഈ കാക്കിക്കൊരു പദവി ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നടപ്പിലാക്കുന്ന ഞങ്ങൾ ഡ്രൈവർമാരനെ കൊണിച്ചിപ്പട്ടികളെ റോട്ടിലിട്ട് തല്ലുന്ന മാതിരി കൊല്ലം ആയൂര് ഞങ്ങളൊരു സഹപ്രവർത്തകനെ കത്തി കൊണ്ട് കുത്തി കൊന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ആ കൊറോണ കാലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ണൂർ ഇപ്പൊ ഒരു 5-6 മാസം മുമ്പ് ഞങ്ങളൊരു സഹപ്രവർത്തകനെ കത്തിയിട്ട് കുത്തിക്കൊന്നു. എന്തിനു വേണ്ടി? പൈസക്ക് വേണ്ടി. വെറും 5000 3000 രൂപക്ക് വേണ്ടി. ഞങ്ങൾ ലക്ഷങ്ങളൊന്നും കയ്യിൽ വെച്ചിട്ട് പോകുന്ന ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് ഈ ഇന്റർനെറ്റ് യുഗം, ഗൂഗിൾ പേ, മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മളൊക്കെ കയ്യിൽ വെക്കണ 1000 1500 റുപ്യുള്ളൂ. പിന്നെ ഡീസൽ അടിക്കാൻ കാശ്. ഇതൊന്നും അറിയാണ്ട് ഞങ്ങളൊക്കെ വന്നിട്ട് കുത്തിക്കൊല്ലും. ഞങ്ങൾ എന്ത് സുരക്ഷിത നമ്മളെ സംസ്ഥാനത്തുള്ളത്? ഇവിടെ ഈ സുരക്ഷിതം ഇല്ലെങ്കിൽ നമുക്ക് അന്യ സംസ്ഥാനത്ത് പോകുമ്പോ എന്തായിരിക്കും? അപ്പൊ ഈ ജനങ്ങൾക്ക് ഈ ലോറിക്കാരനെ കാണുമ്പോ ഒരു അറപ്പും വെറുപ്പുമാണ്. ഇന്നൊരു കടന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ടാലും ലോറിക്കാർ ഇപ്പം നിങ്ങളിന്ന് കാലത്ത് വരുമ്പോ ആദ്യം കുടിക്കുന്ന ഒരു കാപ്പിയാണെങ്കിൽ ആ കാപ്പിപ്പടി കൊണ്ടിരുന്നത് ഞങ്ങളാണ്. അത് കൃഷിക്കാരുണ്ടാക്കണമെന്ന് തന്നെ ഉള്ളൂ. നിങ്ങൾ വൈകുന്നേരത്ത് കടന്നുറങ്ങുമ്പോ ഒരു കൊതുക് തിരി കത്തിക്കുന്നുണ്ടായി കൊണ്ടിരുന്നത് ഞങ്ങളാണ്. ഇത് കൊടുന്ന് ഈ രാജ്യത്തിന്റെ പുരോഗതി നയിക്കുന്ന ഈ ഡ്രൈവർമാർക്ക് ഇങ്ങനത്തെ ഒരു കരിനിയമം, ഇത് ലോറിക്കാരൻ്റെ അല്ല, ബസ്സുകാരൻ, ഓട്ടോറിക്ഷക്കാരൻ, ബൈക്കുകാരൻ, ഇവർക്കൊക്കെ അതാണ്. ഇവർക്കൊക്കെ ഓരോ സംഘടനകളും രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ സംഘടനകളുണ്ട്. ഇവർക്കിതൊക്കെ അറിയാം. ഇവരെന്തും കൊണ്ടാണ് ഇത് നമ്മളെ തൊഴിലാളികളുടെ ഒരു കരിനിയമമാണ് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാർ പരിപാടി നടത്തണം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ സോഷ്യൽ മീഡിയയിൽ? അപ്പൊ ഇവരിനോടൊക്കെ ചോദിക്കാനുള്ള എന്താണെന്നറിയോ, ഈ രാഷ്ട്രീയ തൊഴിലാളി സംഘടനയുടെ കീഴിൽ നിൽക്കുന്ന തൊഴിലാളികളുണ്ടല്ലോ, ഈ മഹാപാവങ്ങളെ വഞ്ചിക്കല്ലേ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യുന്നത്? അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങളൊരു സംഘടന ഉണ്ടാക്കുക, ആ സംഘടനയുടെ ആശയങ്ങൾ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ വിടുക, അവർക്ക് ഇഷ്ടപ്പെട്ടതിന് ആശയം പങ്കുചേരാൻ തയ്യാറായിട്ട് ഇന്ന് ഞങ്ങൾ 10 ആളുള്ളൂ വെച്ചെങ്കിലും നാളെ അത് 10,000 ആളാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കഴിയും. കാരണം
ഇതൊരു വലിയൊരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യ മൊത്തം ഇങ്ങനെ സമരം നടന്നിട്ട് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു മാധ്യമങ്ങളും ഇതിനെക്കുറിച്ച് ഇന്ന് വരത്തേക്ക് ഒരു വാക്ക് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല.
റോഡ് ഉപരോധമാണ്. റോഡുകൾ ഞങ്ങളുടെ ഐക്യ
അതായത് ഈ കേരളത്തിന് പുറത്ത് കേരളത്തിന് റോഡ് ഉപരോധിക്കുന്ന സംഘടനകളുണ്ട്, ഞങ്ങളല്ല, സംഘടനകൾ വേറെയുണ്ട്. ഈ ഒരു സംഭവങ്ങളൊന്നും ഒരു മീഡിയാസിലും വന്നിട്ടില്ല. ഒരു പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ച് അതിനകത്ത് കൊടുത്തിട്ട് പോലും ഒരു 4 ലക്ഷം ഈ കരിനിയമത്തെക്കുറിച്ച് വന്നിട്ടില്ല. ബാക്കി ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ ഈ കരിനിയമം, ഈ പുതിയ നിയമം വന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത് മെയിനായിട്ട്. അതിനെക്കുറിച്ച് പ്രസ് മീറ്റ് നടത്തിയിട്ട് അതിനകത്ത് പോലും ഒരു അക്ഷരമില്ല.
കയ്യിൽ നിന്നുള്ള കാശ് കൊടുത്ത് പ്രസ് മീറ്റ് നടത്തിയിട്ടുള്ള അവസ്ഥയാണത്.
കഴിഞ്ഞ ദിവസം നിങ്ങൾ
എന്ത് ജനാധിപത്യമാണ് ഇവിടെ ഉള്ളത്? അപ്പോ
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കണ്ടു കാണും, ഹൈദരാബാദ് ആന്ധ്രയിൽ ഒരു ലോറി പാഞ്ഞു വരികയാണ്. ഒരാൾ റോഡിന്റെ സൈഡിൽ നിന്ന് ഓടി വന്നിട്ട് ആ ലോറിയുടെ ഫ്രണ്ടിലെ ടയർ കൊണ്ട് തല വെച്ച് കൊടുക്കുന്നത്. ഭാഗ്യം കൊണ്ട് ആ ഡ്രൈവർ വെട്ടിച്ച് നിർത്തി നിർത്തി വണ്ടി.
ബ്രേക്ക് ചവിട്ടി നിർത്തി.
അവന്റെ തല പോയിരുന്നെങ്കിൽ ആ ഡ്രൈവർ ഒന്നും അറിയാത്ത ആ ഡ്രൈവർ 7 ലക്ഷവും 10 വർഷം അനുഭവിക്കേണ്ടി വന്നിരുന്നാനെ. ഇതൊക്കെ നമ്മുടെ കണ്ണുമുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്. ആത്മഹത്യാ പ്രവണത ഉള്ളതിന് മുന്നിലോട്ട് വന്ന് ചാടുന്നത് ആ നാഷണൽ പെർമിറ്റ് ലോറിയാണോ, ചാടിയേക്കാം. അതാണ് അവന്റെ കണക്കൂട്ടല്.
അതുപോലെ തന്നെ ഞങ്ങൾ
നമ്മളൊരു വണ്ടി ഇത്രയും കിലോമീറ്ററുകൾ ഓടി വരുന്നവന്റെ അവന്റെ തലയിലുണ്ടായ ടെൻഷൻ, പിരിമുറുക്കങ്ങൾ, ഇതൊക്കെ ആർക്കും മനസ്സിലാകാനാണ്. രാവും പകലും ഉറക്കളച്ചിട്ടാണ് ഈ വരുന്നത്. അതിനൊന്നും ഒരു വിലയില്ല. എവിടെ ഈ റോഡ് സൈഡിൽ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് വണ്ടി കൊണ്ട് നിർത്തിയിട്ടാൽ തെരുവോര കച്ചവടക്കാർ പാഞ്ഞു വരും, അടിക്കും, ഇവിടുന്ന് വണ്ടി എടുത്ത് മാറ്റാൻ പറയും, വീട്ടിലിരിക്കുന്നവർക്ക് വിളിക്കും, പോലീസുകാരാണെ പാഞ്ഞു വരും. ഞങ്ങളെ നന്നാക്കാൻ വരുന്നവരല്ല, ഫൈനടിക്കാനായിട്ട് വരുന്നവരാണ്.
ഫൈനടി ഞങ്ങൾ
അവരുടെ മനസ്സിൽ 3000 4000 വന്നാലടിക്കും. അവരുടെ വിചാരം നാഷണൽ പെർമിറ്റും കൊണ്ടുപോകുന്നവർ ലക്ഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ് എന്നുള്ള ചിന്തയിലാണ് അവരെ ഫൈനടിക്കുന്നത്. പക്ഷെങ്കിൽ അന്നത്തെ അന്നത്തിന് വേണ്ടി രാവും പകലും ഉറക്കളച്ച് നല്ലൊരു ആഹാരമില്ലാതെ, നല്ലൊരു ബാത്റൂമിൽ കയറാൻ പറ്റാതെ, നല്ലൊരു ഹോട്ടൽ റൂമിൽ കയറാൻ പറ്റാതെ, കാക്കിയിട്ട് വിയർത്ത് കുളിച്ചൊരു ഹോട്ടലിലേക്ക് കയറി ചെല്ലുമ്പോൾ അടുത്ത് നിൽക്കുന്ന സീറ്റ് മാറ്റിയിട്ടിരിക്കും. അവന്റെ വീട്ടിലേക്ക് അവൻ അന്നത്തേക്കുള്ള അന്നം കൊണ്ടു തരുന്ന ഞങ്ങളെ ഒഴിവാക്കി നിർത്തുകയാണ് അവരവിടെ ചെയ്യുന്നത്. ഇതൊക്കെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എന്ത് വിലയാണ് ഇവിടെ ഡ്രൈവർമാർക്ക് വെച്ചിരിക്കുന്നത്?
അതേപോലെ തന്നെ ഈ രാജ്യത്തിന്റെ പുരോഗതി നയിക്കുന്ന ഞങ്ങൾ ഈ സംസ്ഥാനത്ത് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിക്കാര് അന്യ സംസ്ഥാനത്ത് പോയിട്ട് ഞങ്ങൾക്ക് ഓടാൻ പറ്റില്ല. ഇന്ന് അന്യ സംസ്ഥാന വണ്ടികൾ ഇവിടെ വന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സർക്കാർ, അതായത് ഇപ്പൊ വന്ന ഗതാഗത വകുപ്പ് മന്ത്രിനല്ല ഞാൻ വിമർശിക്കുന്നത്, ഇതിന്റെ മുമ്പുണ്ടായിരുന്ന സർക്കാർ നേതാക്കന്മാർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലിരുന്ന ആൾക്കാർ രണ്ട് തോണിയിലാണ് കാലിട്ടിട്ടിരുന്നത്. ഈ രണ്ട് തോണിയിൽ കാലിട്ടിട്ട് നിർത്തിയിട്ട് ഒറ്റ തോണിയിൽ കാലിടുക. ഒന്നില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട് നാഷണൽ പെർമിറ്റ് വണ്ടികളുടെ വാടക ഏകീകരിക്കുക, അത് സംസ്ഥാനങ്ങൾ ഏറ്റെടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഒറ്റ ടാക്സ്. ഈ ഒറ്റ ടാക്സ് എന്ന് പറയുന്നത് സംസ്ഥാനത്തേക്ക് ഒരു ടാക്സ്, കർണാടകയിലൊരു ടാക്സ്, തമിഴ്നാട്ടിലൊരു ടാക്സാണ്. അതുമാതിരി തന്നെയാണ് മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ പോകുമ്പോൾ ടാക്സ് കമ്മിയായിട്ട് വരികയാണ്. ഇവിടെ മാത്രമാണ് കൂടുതൽ. അപ്പൊ ഇവിടെ ഈ വ്യവസായം വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഈ ഒരു മോട്ടോർ വ്യവസായം വന്നിട്ടില്ലെങ്കിൽ ഇതിന്റെ സാമ്പത്തിക ഭദ്രത നമ്മളെ അടിത്തറ നഷ്ടപ്പെടുകയല്ലേ. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഈ സർക്കാർ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? ഇപ്പൊ ഇതിനെ എതിർത്തിട്ട് വരുന്ന എല്ലാ ഒരുപാട് സംഘടനകളുണ്ട്. ഇതിനെ അവർ എത്രത്തോളം എതിർക്കുന്നുണ്ടെങ്കിൽ ഇത് അവരുടെ തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഒരു നിയമത്തിനെ അവർ മറികടക്കാൻ നോക്കുകയാണ്. ആർക്ക് വേണ്ടി? കോപ്പറേറ്റ് എന്ന കമ്പനികളെ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. കോപ്പറേറ്റീവ് കമ്പനികളുടെ വണ്ടികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനത്തെ കോപ്പറേറ്റീവ് കമ്പനിയാണോ ഇവിടെ വരുന്നത് വെച്ചെങ്കിൽ ആ കോപ്പറേറ്റിന്റെ കമ്പനി എവിടെയാണ്? ഗുജറാത്തിലാണെങ്കിൽ ഗുജറാത്തിലേക്കാണ് അതിന്റെ ടാക്സ് പോളൂ, എന്റെ സംസ്ഥാനത്തിന് കിട്ടില്ല. അപ്പൊ ഞങ്ങളെ ആശയങ്ങള് സമരത്തിൽ കൂടെ ജനങ്ങളെ പട്ടിണി കടത്തിയിട്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു വില ഉണ്ടോ ഇല്ലേ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ലോറി സംഘടനകൾക്കോ അല്ലെങ്കിൽ മോട്ടോർ തൊഴിലാളികൾക്കോ ചോദിക്കാനും പറയാനും ഒരു തന്ത ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ പരിപാടി നടത്തുന്നത്. ബാക്കി ഇനി എല്ലാ കാര്യങ്ങളും ഞങ്ങളെ ഈ നാടിന്റെ പുരോഗതിയും അതേമാതിരി ഞങ്ങളുടെ നാടിന് സർക്കാരിന്റെ മുമ്പിൽ കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഒക്കെ ഉണ്ട്. അത് ഞങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ ജാഥ തുടങ്ങുന്നത്. നമ്മളെ മുദ്രാവാക്യം തുടങ്ങിക്കോളെ.
പ്രതിഷേധം, പ്രതിഷേധം, ഡ്രൈവർമാരുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം. ആരിത് പറയുന്നറിയാമോ? രാവും പകലും നോക്കാതെ, മഴയും വെയിലും വകവയ്ക്കാതെ, നാടിന് വീടിന് വേണ്ടിയിട്ട് ജീവിക്കാനായി പോരാടുന്നു തൊഴിലാളികളുടെ പ്രസ്ഥാനം, ഡ്രൈവർമാരുടെ പ്രസ്ഥാനം. കേന്ദ്ര സർക്കാരിന്റെ കരിനിയമം പിൻവലിക്കുക. കേന്ദ്ര സർക്കാരിന്റെ കരിനിയമം പിൻവലിക്കുക.
കോർപ്പറേറ്റുകളെ സഹായിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക. കോർപ്പറേറ്റുകളെ സഹായിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക. പൊതുജനങ്ങൾ തിരിച്ചറിയുക.
ശുചിത്വ മുറി, വിശ്രമമുറി, കമ്മീഷൻ സർക്കാർ തലത്തിൽ വാഹനങ്ങളിലെ ഓവർലോഡ് ഒഴിവാക്കുവാൻ ശക്തമായ നടപടിയെടുക്കുക. വാഹനങ്ങളുടെ ലോഡിംഗ് കപ്പാസിറ്റി അനുസരിച്ച് e-way bill അടിക്കുക. രാത്രികാലങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന വണ്ടിക്കാരെ ദ്രോഹിക്കാതെ കർശനമാക്കുക. കയറ്റിറക്കു കൂലി വാഹന ഉടമകളിൽ നിന്ന് ഈടാക്കുന്നത് അവസാനിപ്പിക്കുക. പകൽ സമയങ്ങളിൽ വാഹനം നിർത്തിയിടാനും വിശ്രമിക്കാനുമുള്ള സൗകര്യമുണ്ടാക്കുക. ഡ്രൈവർമാർക്കെതിരെയുള്ള അക്രമം അവസാനിപ്പിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഈ തൊഴിലാളി പദ്ധതി കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും നാഷണൽ ഹൈവേകളിലും നടപ്പിൽ വരുത്തുക. സംസ്ഥാനത്തെ ലോറി വാടക പരിഷ്കരിക്കുക. അന്യസംസ്ഥാന വാഹനങ്ങൾ കേരളത്തിൽ ലോക്കൽ സർവീസ് നടത്തുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുക.
പാവങ്ങളുടെ പ്രസ്ഥാനം, ഡ്രൈവർമാരുടെ പ്രസ്ഥാനം, പ്രതിഷേധം പ്രതിഷേധം, ഡ്രൈവർമാരുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം, പാവങ്ങളുടെ പ്രതിഷേധം. രാവും പകലും നോക്കാതെ, മഴയും വെയിലും വകവയ്ക്കാതെ, നാടിന് വീടിന് വേണ്ടിയിട്ട് ജീവിക്കാനായി പോരാടുന്ന തൊഴിലാളികളുടെ പ്രസ്ഥാനം, ഡ്രൈവർമാരുടെ പ്രസ്ഥാനം.
പ്രിയമുള്ളവരെ, ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ മുഖ്യമന്ത്രി കർപ്പൂരനിറയും ലൈസൻസ് അസംസ്കൃത വസ്തുക്കൾ മുതൽ കയ്യും മെയ്യുമറന്ന് ഊണുറക്കാതെ കഷ്ടപ്പെടുന്ന ലോറി ഡ്രൈവേഴ്സിനെയും ഉടമകളെയും ഉപദ്രവിക്കുകയാണിപ്പോൾ. വർദ്ധിച്ചു വരുന്ന ഇന്ധനവിലയും ടോളുകളും നികുതിയും പാർട്സ് വിലയുമൊക്കെ ഈ മേഖലയെ തകർച്ചയിലേക്ക് നയിക്കുമ്പോൾ വ്യവസായവും തൊഴിലും എന്നതിനപ്പുറം ചരക്കു ഗതാഗത സംവിധാനം നാടിനെ പട്ടിണിക്കിടാതിരിക്കാനുള്ള മാർഗമാണെന്ന തിരിച്ചറിവ് കൂടി ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന All Kerala Lorry Drivers and Owners AKLDOS അവകാശ സമരത്തിനിറങ്ങേണ്ടി വന്നിരിക്കുന്നു. All Kerala Lorry Drivers and Owners കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനുവരി 17 ബുധനാഴ്ച എറണാകുളം കാക്കനാട് സിവിൽ സ്റ്റേഷനു മുൻപിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തുകയാണ്. ഡ്രൈവർമാരെ കൽത്തുറുങ്കിലടക്കുന്ന ഭാരതീയ ന്യായ സംഹിത 2000.
രാവും പകലും നോക്കാതെ, മഴയും വെയിലും വകവയ്ക്കാതെ, മഴയും വെയിലും വകവയ്ക്കാതെ, നാടിന് വീടിന് വേണ്ടിയിട്ട്, നാടിന് വീടിന് വേണ്ടിയിട്ട് ജീവിക്കാനായി പോരാടുന്ന, ജീവിക്കാനായി പോരാടുന്ന, ജീവിക്കാനായി പോരാടുന്ന തൊഴിലാളികളുടെ പ്രസ്ഥാനം, ഡ്രൈവർമാരുടെ പ്രസ്ഥാനം, AKLDS പ്രസ്ഥാനം.
പ്രതിഷേധം, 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 ഡ്രൈവർമാരുടെ പ്രതിഷേധം, ഡ്രൈവർമാരുടെ പ്രതിഷേധം. കേന്ദ്ര സർക്കാരിന്റെ കരിനിയമം പിൻവലിക്കുക. കേന്ദ്ര സർക്കാരിന്റെ കരിനിയമം പിൻവലിക്കുക. കോർപ്പറേറ്റുകളെ സഹായിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക. കോർപ്പറേറ്റുകളെ സഹായിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക.
അന്യസംസ്ഥാന വാഹനങ്ങൾ കേരളത്തിനകത്ത് ലോക്കൽ സർവീസ് നടത്തുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുക. അർഹതപ്പെട്ട എല്ലാ മോട്ടോർ വാഹന തൊഴിലാളികൾക്കും ക്ഷേമനിധി ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്
തൊഴിലാളികളുടെ പേര് പറഞ്ഞ്,
സ്റ്റേഷന് മുമ്പിൽ ജനുവരി
തൊഴിലാളികളുടെ പേര് പറഞ്ഞ്
10 മണിക്ക് നടക്കുന്ന പ്രതിഷേധ പ്രകടനത്തിൽ
അധികാരത്തിലേറിയ നേതാക്കന്മാർ
നല്ലവരായ തൊഴിലിനെ സ്നേഹിക്കുന്ന ഈ തൊഴിൽ മേഖല സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
തൊഴിലാളികളെ വഞ്ചിക്കാൻ ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? അധികാരികളുടെ പേടിക്കാതെ.